ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്ന ഷോർട്ട് ലിസ്റ്റ് നമുക്ക് നോക്കാം. തിരുവനന്തപുരം ജില്ലയിലെ വിവിധ വകുപ്പുകളിൽ Driver Grade two L D V, Driver cum Office Attendant L D V, Part one direct recruitment, category number അറുന്നൂറ്റി ഇരുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തസ്തികയിലേക്ക് ഇരുപത്തിയാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നടന്ന ഒ എം ആർ പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുന്നതിന് പ്രായോഗിക പരീക്ഷ താൽക്കാലികമായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളുടെ രജിസ്റ്റർ നമ്പറുകൾ അടങ്ങിയ ഷോർട്ട് ലിസ്റ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ലിസ്റ്റിൽ മൊത്തം എത്ര പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നോക്കാം. മെയിൻ ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം നൂറ്റി അമ്പത്തി മൂന്ന്. സപ്ലിമെന്ററി ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം നൂറ്റി അറുപത്തിയേഴ്. ഈ ഷോർട്ട് ലിസ്റ്റിലെ ആകെ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം മുന്നൂറ്റി ഇരുപത്. ഇത്രയും പേരാണ് ഈ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ ഷോർട്ട് ലിസ്റ്റിലെ കട്ട് ഓഫ് മാർക്ക് നോക്കുകയാണെങ്കിൽ എഴുപത്തേഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ്.